സെപ്റ്റംബർ 27-ന് ശനിയാഴ്ച രാത്രി 7 മണിക്ക് നേർരേഖയിൽ സോഷ്യൽ മീഡിയ താരങ്ങൾ മനസ്സ് തുറക്കുന്നു. ഭക്ഷണം, വസ്ത്രം, പ്രണയം, സല്ലാപം, സംഘർഷം, അസഭ്യം പറച്ചിൽ, നേരിൻ്റെ രാഷ്ട്രീയം, നെറികെട്ട രാഷ്ട്രീയം എന്നിങ്ങനെ മനുഷ്യരുടെ മനസ്സിലേക്ക് ഓടിക്കയറുന്ന ചാടിക്കയറുന്ന സോഷ്യൽ മീഡിയ. തൊപ്പിയുടെ ശരിയും തെറ്റും വിലയിരുത്തുന്ന ന്യൂജൻ കാലം.
തൊപ്പി അനുകൂലിക്കുന്നു.
അനുകൂലിക്കുന്നില്ല. ബട്ട് തൊപ്പിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇതിലെന്ന് പറഞ്ഞാൽ ഒരുപാട് മെച്യൂരിറ്റി ലെവൽ വന്നിട്ടുണ്ട്. തൊപ്പി അങ്ങനെ ആവാനുള്ള സാഹചര്യം ഏതൊരു ആൾക്കാർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
നമ്മൾ ഇതിൻ്റെ പുറകിലുള്ള എഫേർട്ട് ആർക്കും അറിയില്ല. ഒരു മിനിറ്റിലെ വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ 2-3 മണിക്കൂറായിട്ട് ചുരുങ്ങി എടുക്കുന്ന കാര്യം അവർക്കറിയില്ല.
ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് തന്നെ ഒരു വ്ളോഗർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഫ്രീ ഫുഡ് വേണം ചെയ്യണമെങ്കിൽ. അപ്പോൾ അത് വ്യത്യാസം ഉണ്ടാവും. ഒറ്റയടിക്ക് നമുക്ക് ആളാവാം എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും സംഭവിക്കുക, നടക്കൂല.
തടിയനങ്ങാതെ വാക്ചാതുര്യം കൊണ്ടും കരവിരുതുകൊണ്ടും പണം സമ്പാദിക്കുവാനുള്ള പുതിയ ലോകം. മാറുന്ന കാലത്തെ അറിയാൻ, സോഷ്യൽ മീഡിയയിലെ അണിയറ രഹസ്യങ്ങൾ അറിയാൻ, അവസരങ്ങൾ മനസ്സിലാക്കാൻ കാണുക നേർരേഖ.